നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 31 മുതൽ 35 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്ന് അവനെ വിളിപ്പാൻ ആളയച്ചു. പുരുഷാരം അവൻ്റെ ചുറ്റും ഇരുന്നിരുന്നു. അവർ അവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്ത് നിന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ആർ എന്ന് പറഞ്ഞിട്ട് ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട്, എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും ഇതാ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമാകുന്നു എന്ന് പറഞ്ഞു. വളരെ വിചിത്രമായ ഒരു പ്രസ്താവനയാണ് യേശുവിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ഈ പ്രസ്താവന ഒരുപാട് ക്രൈസ്തവരെ ചൊടിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് ആ ഭാഗം വായിക്കുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കുന്നതുമൊക്കെ അവർക്ക് വളരെ അരോചകമാണ്. കാരണം യേശുവിൻ്റെ അമ്മ മറിയെ ദൈവമാതാവ് എന്നാണ് ചിലർ വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത് യേശുവിൻ്റെ ദൈവത്വം പൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശുവിന് തൻ്റെ മനുഷ്യത്വത്തിൽ മാത്രമാണ് മാതാവുള്ളത്. യേശു സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. അതിൽ മനുഷ്യത്വത്തിൽ തനിക്കൊരമ്മയുണ്ട് എന്നുള്ളത് ശരിയാണ്. സ്ത്രീയുടെ സന്തതിയായിട്ടാണ് യേശു മനുഷ്യാവതാരം ചെയ്യുന്നത്. അങ്ങനെ ജനിക്കും എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം ഹവ്വയോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആദാമിനോട് ഹവ്വയോടും സർപ്പത്തോടുമൊക്കെ സംസാരിക്കുമ്പോൾ സമയത്ത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും എന്ന് ഒരു പ്രവചനമുണ്ട്. അതായത് ലോകത്തിലെ മനുഷ്യരൊക്കെ പുരുഷന്മാരിൽ നിന്നാണ്, പുരുഷൻ്റെ സന്തതിയാണ്. പക്ഷെ പുരുഷബന്ധമില്ലാതെ സ്ത്രീയിൽ നിന്ന് ജനിക്കുന്നവൻ പിശാചിനെ തലയെ തകർക്കും. അതായിരുന്നു ആ പ്രവചനം. പിന്നീട് യെശയ്യാ പ്രവചനത്തിൽ 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും.
മറിയാമിൻ്റെ അടുക്കൽ ദൈവദൂതൻ വന്ന്, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അവൾ പറയുന്നത് ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കുമെന്നാണ്. അവൾ പറയുന്നത് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും, ഉത്ഭവിക്കുന്നത് വിശുദ്ധ പ്രജയായിരിക്കും എന്ന് തുടങ്ങി ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് മറിയാം ആ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അവൾക്കറിയാമായിരുന്നു, വിവാഹത്തിന് മുൻപ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഒരു കന്യക ഗർഭിണിയായി എന്നറിയാനിടയായാൽ ഭർത്താവ് അവിശ്വസിക്കുകയും തെറ്റിദ്ധരിക്കുകയും അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഭർത്താവിൻ്റെ വീട്ടുകാർ അവർ പരാതിയുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്തിന് സ്വന്തം വീട്ടുകാർ അപ്പനും അമ്മയും സഹോദരങ്ങളുമൊക്കെ തെറ്റിദ്ധരിക്കാനും അത് നേതാക്കൾ തെറ്റിദ്ധരിക്കാനും അവരൊക്കെ എതിരാകാനും നാട്ടിൽ അവളുടെ പേര് പോകാനും ഒക്കെ ഇടയുണ്ട് എന്ന് അവൾക്കറിയാം. പക്ഷേ ദൂതൻ പറഞ്ഞത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആളുകളുടെ കാര്യത്തിൽ വേണ്ട സഹായം ചെയ്യാൻ ദൈവത്തിന് സാധിക്കും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അപ്പോൾ എനിക്ക് വേണ്ടി വഴി സുഗമമാക്കാൻ ദൈവത്തിന് കഴിയും എന്ന് മറിയാം വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ദൈവം യോസേപ്പിനും പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ ഭാര്യയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അപ്പോൾ പുരുഷബന്ധമില്ലാതെ ദൈവം, അതായത് തൻ്റെ സർവശക്തിയാൽ ചെറുതായി ഒരു കന്യകയുടെ ഗർഭത്തിലേക്ക് ഒരു അണുവോളം ചെറുതായിട്ട് വരികയായിരുന്നു. പലരും വിചാരിക്കുന്നത് യേശുവിൻ്റെ ശരീരം മറിയാമിൽ നിന്നുള്ളതാണെന്നാണ്, യേശുവിൻ്റെ രക്തം മറിയാമിൽ നിന്നുള്ളതാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ ശരീരം മറിയാമിൻ്റെ ശരീരമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറിയാമിൽ നിന്നുള്ളതായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ രക്തം മറിയാമിൻ്റെ രക്തമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പാപമുണ്ട്. കാരണം മറിയാം ആദാമിൽ നിന്ന് ജനിച്ചതാണ്. എന്നാൽ യേശുവിൻ്റെ ശരീരത്തെക്കുറിച്ച് വ്യക്തമായി എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. ക്രിസ്തു ഒരുപാട് നന്മകളുടെ മഹാത്ഭുതനായി വന്നിട്ട് കൈപ്പണി അല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലുപ്പവും തികവുന്ന ഒരു കൂടാരത്തിൽ കൂടെ. അപ്പോൾ യേശുവിൻ്റെ ശരീരം ഈ സൃഷ്ടിയിൽ ഉൾപ്പെട്ടതല്ലെന്ന് എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു തന്നെ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ മണ്ണുകൊണ്ടുള്ളവർ, ഞാൻ മണ്ണുകൊണ്ടുള്ളവനല്ല. നിങ്ങൾ ഭൂമിയിൽ നിന്നുള്ളവർ, നിങ്ങൾ ഭൗമികർ, ഞാൻ ഭൗമികനല്ല. ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന കൂടാരം അത് സ്വർഗീയ കൂടാരമാണ്. സ്വർഗത്തിൽ നിന്ന് ഉള്ളവനാണ് യേശു, അല്ലാതെ ഈ യേശു ഈ മണ്ണിൽ നിന്നുള്ളവനല്ല. അതുകൊണ്ടാണ് മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കാൻ, ഈ മണ്ണിന് അവന് ലയിക്കാനിടയായി തീരാതിരുന്നത്, കർത്താവിന് ശരീരം ദ്രവത്വം കാണാതിരുന്നത്. യേശുവിൻ്റെ ശരീരം ദ്രവത്വം കാണുകയില്ല എന്ന് പ്രവചനമുണ്ടായിരുന്നു 16-ാം സങ്കീർത്തനത്തിൽ. ആ പ്രവചനങ്ങളെയൊക്കെ നിവർത്തിച്ചുകൊണ്ടാണ് യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നത്. ഈ ബൈബിളിലെ വാക്യങ്ങളെ ഒന്നും വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ആളുകളാണ് യേശുവിനെ ദൈവമാതാവ്, ദൈവത്തിൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മനുഷ്യത്വത്തിൽ യേശുവിന് ഒരു അമ്മയുണ്ട് എന്നുള്ളത് ശരിയാണ്. യേശു തൻ്റെ അമ്മയെ സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. കുരിശുമരണ സമയത്ത് യേശു തൻ്റെ മാതാവിൻ്റെ സംരക്ഷണ ചുമതല യോഹന്നാനെ ഏൽപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അമിതമായ ഒരു ബഹുമാനം അല്ലെങ്കിൽ അമിതമായ ഒരു അംഗീകാരം യേശു നൽകിയിരുന്നില്ല. ഇവിടെ യേശു ശുശ്രൂഷയ്ക്ക് വേണ്ടി നസറത്ത് വിട്ട് 12 ശിഷ്യന്മാരെ കൂട്ടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. യേശുവിനെ തേടി അമ്മയും സഹോദരന്മാരും വരികയാണ്. ഒരു നല്ല മാതൃകയാണ്. മറിയാം വളരെ താഴ്മയുള്ള ഭക്തിയുള്ള നല്ലൊരു ഭക്തയായ വിശ്വാസിയായിരുന്നു. യേശുവിനെ, ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെ ചുമക്കാൻ തൻ്റെ ഗർഭപാത്രത്തിൽ 9 മാസവും അല്ലെങ്കിൽ 9 ദിവസവും ചുമക്കുവാനുള്ള വലിയ ഭാഗ്യം ലഭിച്ച ഒരാളാണെങ്കിലും അവൾ ദൈവസന്നിധിയിൽ വിനയപ്പെടുകയാണ്. ആ സ്ത്രീരത്നം യേശുവിനെ അന്വേഷിച്ച് തൻ്റെ സഹോദരന്മാരുമായി മക്കളുമായിട്ട് വരികയാണ്. വന്നിട്ട് നേരെ വന്ന് എൻ്റെ മകനെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയോ ആ അന്തരീക്ഷം കളയുകയോ ചെയ്യുന്നില്ല. മാറി നിന്നിട്ട് ആരോ വിളിച്ചു പറഞ്ഞു, യേശുവിൻ്റെ അമ്മയാണ് ഞാൻ, യേശുവിൻ്റെ സഹോദരങ്ങളാണിവർ, അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് കാണാൻ വേണ്ടി പുറത്ത് നിൽക്കുന്നു എന്ന് പറയുക. അപ്പോൾ ആ ശിഷ്യൻ അല്ലെങ്കിൽ ആ മനുഷ്യൻ യേശുവിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാൻ പുറത്ത് നിൽക്കുന്നു. യേശു, എൻ്റെ അമ്മയും സഹോദരന്മാരും പുറത്ത് വന്നിട്ടുണ്ട്, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ പ്ലീസ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയല്ല ചെയ്തത്. യേശു ആ സമയത്ത് പറയുകയാണ്, എൻ്റെ അമ്മയും സഹോദരന്മാരും എന്നെ കാണാൻ പുറത്ത് വന്നിട്ടുള്ള കാര്യം എന്നെ ഒരാൾ അറിയിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന നിങ്ങളാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പ്രിയപ്പെട്ടവർ, യേശു രക്തബന്ധത്തെക്കാൾ അല്ലെങ്കിൽ കുടുംബ ബന്ധത്തെക്കാൾ യേശു വില മതിച്ചത് ആത്മീക ബന്ധത്തിലാണ്. തന്നെ രക്ഷകനായി സ്വീകരിച്ച് ആളുകളുടെ നിന്ദയും അപമാനവും ഒക്കെ തൃണവൽഗണിച്ച് തൻ്റെ വചനം കേൾക്കാൻ തന്നോട് കൂടെ സദാ ഉള്ള ആളുകളെയാണ് യേശു തൻ്റെ കുടുംബത്തിലുള്ള ആളുകളെക്കാൾ ബഹുമാനിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമുക്കറിയാം, യേശുവിൻ്റെ മരണശേഷം ഒരു യൂദയ്ക്ക് പകരം ഒരാളെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ സ്ഥാനത്ത് യേശുവിൻ്റെ അമ്മയെയോ അല്ലെങ്കിൽ യേശുവിൻ്റെ സഹോദരന്മാരിൽ ഒരാളെയോ അല്ല തിരഞ്ഞെടുത്തത്, മറിച്ച് മറ്റൊരാളെയാണ്. അപ്പോൾ യേശു കുടുംബ ബന്ധങ്ങൾക്ക് അമിതമായ പ്രാധാന്യമൊന്നും നൽകിയിരുന്നില്ല. അവർക്ക് ന്യായമായ സ്ഥാനമല്ലെങ്കിൽ ന്യായമായ ഒരു സ്ഥിതി അവർക്ക് കൽപ്പിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ആളുകൾ ഒരു അപവാദം പറയത്തക്കവണ്ണം യേശു കുടുംബത്തിലുള്ള ആളുകൾക്ക് ഇതാ സ്ഥാനം നൽകിയിരിക്കുന്നു എന്ന് ഒരിക്കലും ആരും പറയാൻ ഇടയാകാതെ വണ്ണമാണ് യേശു പെരുമാറിയത്. പ്രിയപ്പെട്ടവരെ, സഭയിലായാലും അല്ലെങ്കിൽ സമൂഹത്തിലായാലും അർഹതയുള്ള ആളുകൾക്ക് വേണം അംഗീകാരം നൽകാൻ. അല്ലാതെ അവിടെ കുടുംബ ബന്ധമോ രക്തബന്ധമോ ഒന്നും നോക്കാനായിട്ട് പാടില്ലെന്നുള്ള ഒരു വലിയ പാഠം കർത്താവ് നമ്മളെ ഇവിടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആത്മീകരായ ആളുകളെ, യഹോവഭക്തരെ ബഹുമാനിക്കുവാൻ, അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം നൽകുവാൻ നമുക്കും ഇടയായി തീരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.